എം ടി വി ന്യൂസിന്റെ ഈ പേര് വന്ന വഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് യാത്രകൾ ചെയ്തവരാണ് നമ്മൾ. ഇനിയും ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ബാക്കിയുണ്ട്. ഈ സ്ഥലങ്ങൾക്ക് ഇത്രയും ഭംഗിയുള്ള വ്യത്യസ്തമായ പേരുകൾ എങ്ങനെ ലഭിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പേര് വന്ന വഴിയുമായി ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അടുത്തുള്ള കടൽത്തീരമായ ശംഖുമുഖത്താണ്. ഈ ശംഖുമുഖത്ത് ശംഖുമുഖം എന്ന പേര് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഇവിടെയുള്ളവരോടൊന്ന് ചോദിച്ചറിയാം. എന്താ പേര്?
പത്രോസ്.
ഇവിടെ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നാൽപ്പത്.
നാൽപ്പത് വർഷം. അപ്പൊ നാൽപ്പത് വർഷം ആയതുകൊണ്ട് എന്റെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്തായാലും ചേട്ടൻ തരുമെന്ന് എനിക്ക് തോന്നുന്നു. ശംഖുമുഖത്തെ ഈ ശംഖുമുഖം എന്ന പേര് ലഭിക്കാനുണ്ടായ കാരണം എന്താണെന്നറിയോ?
ഞാൻ ജനിച്ചത് ഇപ്പം എനിക്ക് അറുപത്തിയേഴ് വയസ്സായി.
ആ
അന്ന് മുതൽ ശംഖുമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ശംഖിൻ്റെ എന്തെങ്കിലും രാജാവിൻ്റെ ഇതാണ്, രാജാവേ രാജകൊട്ടാരങ്ങളാണ്.
ആ
അപ്പം അങ്ങനെ
ഓ എങ്കിലും പേര് വരാനുള്ള കാരണം
ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഞാൻ ജനിച്ച അന്ന് മുതൽ ഇത് കേൾക്കുന്നതാണ് ശംഖുവും.
ശംഖുമുഖം. അമ്മ, ശംഖുമുഖത്തിന് ശംഖുമുഖം എന്ന് പേര് വരാനുള്ള കാരണം
ശംഖുമുഖം എന്ന് പറഞ്ഞാൽ ശംഖുമുഖം ദേവീക്ഷേത്രമെന്ന് നമ്മൾ അറിയണ കാലം വരെ എങ്ങനെയാണ് കേൾക്കണത്.
അങ്ങനെയാണ് കേൾക്കുന്നത്. ശംഖുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
ശംഖ് പണ്ട് ആ മണ്ഡപത്തിൻ്റെ അവിടെ ഒരു ശംഖുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ അത് കാണാനില്ല.
കാണാനില്ല.
ഈ ഇരിക്കുന്ന ശംഖ് തന്നെ അത്
ഓ, മണ്ഡപത്തിന്റെ ഇവിടെ ഒരു ശംഖുണ്ടായിരുന്നു, ചെറുത്.
ഉണ്ടായിരുന്നു, ചെറുത്, ചെറിയ സൈസിൽ.
ഓ ഓ അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ശംഖുമുഖം എന്ന പേര് വന്നത്.
ആ ശംഖുമുഖം എന്ന് അത് കൊട്ടാരം ശംഖുമുഖം ഇതിൻ്റെ ഇത്.
പണ്ട് ഈ കടപ്പുറം ഉണ്ടായിരുന്നു, കടലിലുണ്ടായിരുന്നു.
ആ
ആരും കാണാത്ത രീതിയിൽ ഒരു ശംഖ് അവിടെ കിടക്കുകയായിരുന്നു, കടലിൽ നിന്ന് അടിച്ച് ഏറിക്കും കിടക്കുകയായിരുന്നു.
ആ ആ
അത് കുറച്ച് എടുത്ത് നോക്കിയപ്പോൾ ശംഖാണെന്നറിയാം കടലിൽ നിന്ന്.
ഉം.
അങ്ങനെയാണ് ശംഖുമുഖം എന്ന് അവർ പേരിട്ടത്.
ഓ, ആ ശംഖിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നോ?
അല്ലാതെ ഇവിടെ ആ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ കിട്ടുന്ന കടലിൽ നിന്ന് കിട്ടി ഏറി കിടന്നതാണ്.
ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനെ ആ ശംഖ് വരുന്നത്?
പണ്ട് പണ്ട് അപ്പൂപ്പൻ്റെ കാലത്തുള്ളതാണ്.
പണ്ട് പണ്ട്. ഓ ഓ ഓ ഓ അപ്പൊ ആ ഒരു സമയത്ത് ഒരു ശംഖ് വന്നത് കൊണ്ടായിരിക്കാം
കുറഞ്ഞത് ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ആ ശംഖുമുഖം എന്ന് പേരിട്ടത്
പേരിട്ടത് എന്നാണ് ഇപ്പൊ എല്ലാ പറയുന്നത്.
എല്ലാവരും പറയണതും മുതിർ മുതിർന്നവർ പറയണത് അതാണ്.
അതാ.
അറിഞ്ഞത് കേസ് വേറെയും കുറേ കഥകളുണ്ട്. നമ്മുടെ ആകാശ കാഴ്ചയിൽ ഈ പ്രദേശത്ത് ശംഖിൻ്റെ ആകൃതിയാണ്
ആ ഓ ഓ വരുന്നത് അല്ല, ആ ഓ ഓ ഓ അതൊരു പുതിയ അറിവാണ്.
വരുന്നത്. അതാണ് ശംഖുമുഖം എന്നൊരു പേര് ഈ പ്രദേശത്തിന്.
ആകാശ കാഴ്ചയിൽ ശംഖിന്റെ
ആകാശ കാഴ്ചയിൽ ഈ പ്രദേശം ഒരു ശംഖിൻ്റെ ആകൃതിയിൽ ഇരിക്കുന്നെന്നാണ് ഒരറിവ്.
ഇരിക്കുന്നതാണ് പറയുന്നത്. ആ
അങ്ങനെയാണ് ശംഖുമുഖം. പഴയമുള്ള ആൾക്കാർ പറയുന്നതല്ലേ, നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായ കാര്യങ്ങൾ ശരിയല്ല.
ആ
ഇത് ഒരു പഴയ കടൽപ്പണിക്കാരനാണ്, അദ്ദേഹത്തിന് അറിയാം.
ആ പഴയ കഥ.
അത് അതൊരു പഴയ കഥ. അത് അതേപോലെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ അതെ, അതറിയാനാ ഞങ്ങൾ വന്നത്.
ആ ഒരു അത് നമ്മളെ ഒരുപാട് അറിയണമെങ്കിൽ ഇത് കണക്ക് സെർച്ച് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ എനിക്കറിയുന്ന കേസ് അങ്ങനെയാണ്.